ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടോ, അത് വെച്ചിട്ടൊരു ജ്യൂസാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു ജ്യൂസാണ് കേട്ടോ. പക്ഷേ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള റെഡ് ഡ്രാഗൺ ഫ്രൂട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനിതാ ജ്യൂസ് അടിക്കാൻ പോവാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും, ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും നല്ല കമൻറ്റ്സ് തരുന്ന ഫ്രണ്ട്സിനും എല്ലാം ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും, അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ തന്നെ കണ്ടല്ലോ, ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്താൽ വേഗം ഈസി ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇത് കട്ട് ചെയ്യാൻ. നല്ല ഭംഗിയുള്ള ഡ്രാഗൺ ഫ്രൂട്ടില്ലേ ഫ്രണ്ട്സ്, കാണാൻ നല്ല ഭംഗിയില്ലേ റെഡ് ഡ്രാഗൺ ഫ്രൂട്ട്. പക്ഷേ ഇത് നമുക്ക് കാണുമ്പോൾ എന്താ തോന്നും, നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനൊക്കെ തോന്നുംല്ലേ. പക്ഷെ സത്യം പറയാലോ, ഇത് ജ്യൂസൊക്കെ അടിക്കുമ്പോൾ ഓക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷെ വെറുതെ കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ പീസൊക്കെ കഴിച്ച് നോക്കിയപ്പോഴേ നമുക്ക് അത്ര ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. വലിയൊരു ടേസ്റ്റൊന്നുമില്ല, ഈ കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പക്ഷെ ജ്യൂസ് അടിച്ചാൽ അടിപൊളിയാണ്. പിന്നെ ഒരുപാട് എന്താ പറയുക, ശരീരത്തിനൊക്കെ നല്ലതാണ്. ഒരുപാട് വിറ്റാമിൻസൊക്കെ ഉണ്ടാവും ഈ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുമ്പോൾ. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഓരോന്നും പറഞ്ഞിതാ എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. തോലൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് ജ്യൂസ് അടിക്കാൻ കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള കളറിൽ ഫ്രണ്ട്സ്, നല്ല ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കളറ്? അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കളറ് നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ജ്യൂസ് അടിക്കണം, അല്ലാതെ നമുക്കിത് വെറുതെ കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിത് വേഗം ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ തോലൊക്കെ എടുത്ത് മാറ്റുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വേണ്ട പോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടും ഒരു 4 സ്പൂണ് 5 സ്പൂണൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല കട്ടിയുള്ള പാല് ഒരു ഗ്ലാസ് പാലൊക്കെ നമുക്ക് എത്ര വേണം പഞ്ചസാര പാലൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരളവൊന്നുമില്ല. മധുരം ഒഴിവാക്കുക വേണ്ട എന്ന് പറയുകയാണെങ്കിൽ പഞ്ചസാരയൊക്കെ കുറവാക്കുക, അല്ലെങ്കിൽ ഒഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഷുഗർ പേഷ്യൻസൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് കഴിക്കാനാണെങ്കിൽ പഞ്ചസാരയൊക്കെ ഒഴിവാക്കുക. മധുരം കുറച്ചാണ് വേണമെന്ന് പറഞ്ഞാൽ കുറച്ചിട്ട് ഇട്ടിട്ട് ജ്യൂസ് അടിക്കുക. കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തായി. എന്നിട്ട് ഇതാ ജ്യൂസും അടിച്ചിതാ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്.
അപ്പോൾ കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. പിന്നെ അങ്ങനെ ഇതാ ജ്യൂസ് അടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാൻ കേട്ടോ. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒന്നും വെറൈറ്റി ആയിട്ടൊന്നും ഇതിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ആകെ ഈ ഒരു കാഷ്നട്ട്, പിന്നെന്താണ് പാല്, പഞ്ചസാര, അത്രയല്ലേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ജ്യൂസൊക്കെ അടിച്ചിട്ട് അവർക്ക് കൊടുക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, സ്കൂളിൽ വിട്ട് വരുമ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, നമുക്ക് കുടിക്കുക, എല്ലാം ചെയ്യാം. ഹെൽത്തി ആണല്ലോ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായ ലൈക്കും കമൻസും സബ്സ്ക്രൈബും ഒന്നും മറക്കരുത് കേട്ടോ.